ഈശോയിലേറ്റം സ്നേഹം നിറഞ്ഞവരെ, മൈലാപ്പൂരിലെ വിശുദ്ധ അത്ഭുത സ്ലീവായുടെ തിരുനാൾ ആഘോഷിക്കുന്ന പുന്നത്തറ ഇടവകക്കാർക്കെല്ലാവർക്കും തിരുനാളിൻ്റെ മംഗളങ്ങൾ ഹൃദയപൂർവ്വം നേരുന്നു. ദൈവത്തിൻ്റെ കരുണ തേടാത്തവരാരാണ് ഉള്ളത്? ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി ആഗ്രഹിക്കാത്തവരായിട്ട് ആരാണ് ഉള്ളത്? ഓരോ ദിവസവും നമ്മൾ പ്രാർത്ഥിക്കുവാനിരിക്കുന്നത്, നമ്മൾ തമ്പുരാനെ വിളിച്ചപേക്ഷിക്കുന്നത് അവിടുത്തെ കരുണ സ്വന്തമാക്കാൻ വേണ്ടിയാണ്. ഈ കരുണ അനുഭവിച്ച ഒരു വലിയ വ്യക്തിത്വമാണ് തോമാസ് ശ്ലീഹാ. കൂടെ നടന്ന് ഈശോയുടെ ചൂടും ചൂരും മനസ്സിലാക്കിക്കൊണ്ട് അവിടുത്തെ കരുണയുടെ അംശങ്ങളുടെ സാധ്യതകൾ എത്രമാത്രമെന്ന് തിരിച്ചറിഞ്ഞവനായതുകൊണ്ടാണ് അവൻ പറഞ്ഞത്, നമുക്കും അവനോട് കൂടെ പോയി മരിക്കാമെന്ന്. ഹൃദയത്തിൽ കരുണ നിറഞ്ഞവർക്ക് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ, സ്വയം വിട്ടുകൊടുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ദൈവകരുണയുടെ മൂർത്തിമത്ത് രൂപങ്ങളായിട്ട് ഭവിക്കുവാനായിട്ട് ഇന്നത്തെ തിരുനാൾ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. ഇന്നത്തെ സുവിശേഷത്തിലൂടെ കടന്നു വരുമ്പോൾ ഈ കരുണയുടെ ഒരു വലിയ ലോകമാണ് ഇന്നത്തെ വായനകളെല്ലാം തന്നെ നമ്മുടെ മുമ്പിൽ തുറന്നു നിൽക്കുന്നത്. ദൈവം അബ്രാഹത്തോട് വലിയ കരുണ കാണിച്ചു. അവന് വാഗ്ദാനം നൽകി, നിനക്കൊരു പുത്രനെ ലഭിക്കുമെന്ന്. പ്രതീക്ഷയോടെ കാത്തിരുന്നു. 1-2 വർഷമല്ല, നീണ്ട 24 വർഷം. ഒന്നാമത് കരുണ കാത്തിരിപ്പ് നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നു. ദൈവത്തിൻ്റെ കരുണ അനുഭവിക്കണമെങ്കിൽ ദീർഘകാലം നമ്മൾ കാത്തിരിക്കണം. അവിടുത്തെ വരവിനായിട്ട് ഒരുക്കത്തോടുകൂടി കാത്തിരിക്കണം, പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കണം, വിശ്വാസത്തോടുകൂടി കാത്തിരിക്കണം. ഈ കാത്തിരിപ്പിൻ്റെ അന്ത്യത്തിലാണ് അവർക്കൊരു പുത്രനെ ലഭിക്കുന്നത്. 100-ാമത്തെ വയസ്സിലൊരു പുത്രനെ കിട്ടുക, മനുഷ്യ ബുദ്ധിക്കും ശാസ്ത്രത്തിനും അസാധ്യമായിട്ട് എഴുതിത്തള്ളിയ ഒന്ന് ദൈവത്തിന് സുസാധ്യമാണെന്ന് തൻ്റെ ജീവിതത്തിലൂടെ വ്യക്തമാക്കി തന്ന ദൈവത്തിൻ്റെ ഇടപെടലുകളുടെ പേരാണ് കരുണ. ഈ രീതിയിൽ രണ്ടാമത്തെ വായനയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, ദൈവത്തിൻ്റെ അനന്ത കരുണ അനാദി മുതലേ എനിക്ക് വഴിയൊരുക്കുവാൻ വേണ്ടി ഒരുവനെ ഞാൻ നൽകുന്നു. അവൻ കുന്നുകൾ നിരപ്പാക്കും. അങ്ങനെ കാലത്തിന് മുമ്പ് തന്നെ തനിക്ക് വഴിയൊരുക്കുവാൻ വന്നവനെക്കുറിച്ച് ജെറമിയാ പ്രവാചകൻ പറഞ്ഞ പ്രവചന ഭാഗം ദൈവത്തിൻ്റെ മനുഷ്യകുലത്തോടുള്ള അനന്ത കരുണയുടെ വെളിപ്പെടുത്തലാണ് നൽകുന്നത്.
ഈ ദൈവകരുണ അനുഭവിക്കാത്തവരായിട്ട് ആരുമില്ല. ഈ ദൈവകരുണയുടെ അനുഭവം സ്വന്തമാക്കിയ സ്നാപകന്റെ മാതാപിതാക്കൾ സക്കറിയായും എലിസബത്തും, അവർക്കുണ്ടായ ദൈവാനുഭവത്തിൻ്റെ കഥകൾ നമ്മൾ ഈ കാലഘട്ടത്തിൽ വായിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ ക്ലൈമാക്സ് ആയിട്ടാണ് സ്നാപകന്റെ ജനനത്തെക്കുറിച്ചുള്ള വചനഭാഗമാണ് നമ്മളിന്ന് വായിച്ചു കേട്ടത്. അവനെന്ത് പേര് നൽകണം? അതാണ് അവിടെ ഉയർന്ന സ്വരം. കുടുംബത്തിൻ്റെ പേര് നിലനിർത്തുവാൻ വേണ്ടി ആ പേര് തുടർന്നു പോകുന്ന ശൈലിയായിരുന്നു അവിടെ നിലനിന്നിരുന്നെങ്കിൽ അതിനൊരു മാറ്റം, ഇതാ ദൈവം എന്നോട് കരുണ കാണിച്ചു എന്ന അർത്ഥമുള്ള യോഹന്നാൻ എന്ന് അവൻ വിളിക്കപ്പെടണം. ദൈവം കരുണ കാണിച്ചു. യോഹന്നാൻ എന്ന വാക്കിൻ്റെ അർത്ഥം അതാണ്, ദൈവത്തിൻ്റെ കരുണയാണ്. ദൈവം ലോകത്തോട് കരുണ കാണിച്ചു. ദൈവം ഇതാ രക്ഷകനെ ഒരുക്കുവാനായിട്ട്, രക്ഷകനെ വഴിയൊരുക്കുവാൻ വേണ്ടി ഒരുവനെ അവിടെ നയിച്ചു. ആ വഴിയൊരുക്കുന്നതിന് വേണ്ടി തൻ്റെ മകനെയാണ് ദൈവം തിരഞ്ഞെടുത്തത് എന്ന വലിയൊരു തിരിച്ചറിവ് സക്കറിയായിക്ക് ഉണ്ടായി. അത് സംശയരൂപത്തിലായപ്പോൾ ആ ചിന്തയെക്കുറിച്ച് ധ്യാനിക്കുവാനായി 9 മാസക്കാലം അവന് മൗനവ്രതം കൊടുത്തു. അങ്ങനെ അവനെ ഒരുക്കി അവൻ എഴുത്തുപലക വാങ്ങിച്ചു. അതിൽ എഴുതി യോഹന്നാൻ എന്ന് അവൻ വിളിക്കപ്പെടണം. അത് വെറും ഒരു കുറിപ്പായിരുന്നില്ല, തൻ്റെ ജീവിതാനുഭവം കൊണ്ട് സ്വന്തമാക്കിയ ഒരു കുറിപ്പായിരുന്നു. ജീവിതത്തിൽ ദൈവത്തിൻ്റെ കരുണ സ്വന്തമാക്കിയ ഒരു പിതാവിൻ്റെ കുറിപ്പായിരുന്നു. അവൻ്റെ പേര് യോഹന്നാൻ. ദൈവം കരുണ കാണിച്ചു. ദൈവം നമ്മോട് കാട്ടിയ കരുണയുടെ ഒരു വലിയ പരമ്പര തന്നെ പ്രിയമുള്ളവരെ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ജീവിതത്തിൽ കാണുവാനായിട്ട് ഓർമ്മിക്കുവാനായിട്ടുണ്ട്. തമ്പുരാൻ നൽകിയ കരുണ അല്ലാതെ എന്താണ് എനിക്ക് ഉള്ളത്? ദൈവം നൽകിയ കരുണയുടെ ഒരു ബാക്കി പത്രമാണ് നാം ഓരോരുത്തരും എന്നുള്ള ഒരു വലിയ തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മൾ തോമസ് ശ്ലീഹായുടെ സ്മരണ ആചരിക്കുന്നുണ്ട്. മൈലാപ്പൂരിലെ വിശുദ്ധ അൽഫോൻസ് ശ്ലീഹായുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഏക പള്ളിയാണ് നമ്മുടെ അതിരൂപതയിലെ ഈ പുന്നത്തറ പള്ളി. തോമസ് ശ്ലീഹായുടെ വിശുദ്ധ ശ്ലീഹായുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഏക പള്ളിയാണ് നമ്മുടെ പുന്നത്തറ ഇടവക പള്ളി. ഏറ്റവും ആഘോഷത്തോടുകൂടി ശ്ലീഹായെ ആദരിക്കേണ്ട പള്ളിയാണ്. ഏറ്റവും ആഘോഷത്തോടുകൂടി ശ്ലീഹായെ ബഹുമാനിക്കേണ്ട പള്ളിയാണിത്. ആ ഒരു കാഴ്ചപ്പാട് തമ്മിൽ വളർത്തിയെടുക്കേണ്ട പള്ളിയാണിത്. ഇത്രമാത്രം നമ്മുടെ പരമ്പരാഗതമായി നമ്മുടെ പൂർവികർ നമ്മൾക്ക് പകർന്നു നൽകിയ വിശ്വാസത്തിന്റെ ചൈതന്യമാണ് ഈ തിരുനാൾ ആഘോഷം. ഇന്നോ ഇന്നലെ തുടങ്ങുന്നത് ഏത് പള്ളിയിലാണ് നോമ്പുകാലത്ത് തിരുനാളുള്ളത്? അത് ഈ ഒരു തിരുനാളിനെ മാത്രം നമ്മൾ ഹൈലൈറ്റ് ചെയ്തത് കൊണ്ടാണ്, ഇതിൻ്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുന്നത് കൊണ്ടാണ് ഈ ഒരു തിരുനാൾ ഈ നോമ്പുകാലത്ത് നമ്മൾ ആഘോഷിക്കുന്നത്. എന്നോട് ഒത്തിരി അച്ഛന്മാർ ചോദിക്കും, നിങ്ങൾക്ക് നോമ്പ് കാലത്തല്ല വേറെ സമയം കിട്ടിയിട്ടില്ലേ ഈ തിരുനാൾ ആഘോഷിക്കാനായിട്ട്?
പക്ഷേ ഇവിടുത്തെ വിശ്വാസികളുടെ വിശ്വാസത്തിൻ്റെ നിഴലും അതിൻ്റെ കഴമ്പും മനസ്സിലാക്കാത്തവരാണ് അങ്ങോട്ട് ചോദിക്കുന്നത്. അത് മനസ്സിലാക്കുന്നവർ ഈ സ്ലീവായെ ഉയർത്തിക്കാട്ടുവാൻ, ഈ സ്ലീവായുടെ പുകഴ്ചയെ, ദൈവത്തിൻ്റെ കരുണയാണ് ഈ സ്ലീവായുടെ പുകഴ്ച എന്ന് പറയുന്നത്. കാരണം ഈ വിശ്വാസ സമൂഹത്തെ, മാർത്തോമാ ശ്ലീഹായിൽ രൂപപ്പെട്ട വിശ്വാസ സമൂഹത്തെ നിലനിർത്തുന്നതിന് വേണ്ടിയാണ് ആ പുഷ്പിത സ്ലീവ അവിടെ പ്രത്യക്ഷപ്പെട്ടത്. ആ ഒരു കാഴ്ചപ്പാട് പകരുന്ന സമൂഹമായി വളരുവാൻ നമുക്ക് സാധിക്കട്ടെ. ആ ഒരു കാഴ്ചപ്പാട് ഇന്നും നിലനിർത്തുന്ന ഒരു സമൂഹമായി വളരുവാൻ നമുക്ക് സാധിക്കട്ടെ. വരുന്ന വെറുതെ തിരുനാൾ ആഘോഷിച്ചത് കൊണ്ട് മാത്രമാകുന്നില്ല, അതിൻ്റെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. പ്രിയമുള്ളവരെ, തമ്പുരാൻ്റെ ശക്തി മനസ്സിലാക്കാൻ, ദൈവത്തിൻ്റെ കരുണ മനസ്സിലാക്കാൻ, ഈ തിരുനാൾ ആഘോഷത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കുവാൻ, അതനുസരിച്ച് ജീവിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ഇത് വ്യക്തി താല്പര്യങ്ങൾക്കപ്പുറത്തേക്ക് വിശ്വാസ കാഴ്ചപ്പാട് വളർത്തുവാനും വിശ്വാസത്തിൽ നിലനിൽക്കുന്ന സമൂഹത്തെ രൂപപ്പെടുത്തുവാനും വിശ്വാസത്തിൽ നിലനിൽക്കുവാനും അത് തലമുറകൾക്ക് പങ്കുവയ്ക്കുവാനുമുള്ള ഉത്തരവാദിത്വമുള്ളവരാണ് നമ്മൾ ഓരോരുത്തരുമെന്ന കാഴ്ചപ്പാടുള്ളൊരു സമൂഹത്തെ ഒരു തലമുറയ്ക്ക് രൂപം നൽകുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഈ നോമ്പുകാലത്തെ പുന്നത്തറയിലെ ആഘോഷത്തിന് അർത്ഥമുണ്ട്. ഈ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കട്ടെ. അത് വ്യക്തി താല്പര്യമല്ല, അത് കൂട്ടായ്മയുടെ താല്പര്യമാണ്. അത് പരമ്പരാഗതമായി നമ്മുടെ പൂർവികർ നമുക്ക് പങ്കുവെച്ച് നൽകിയ വിശ്വാസ താല്പര്യമാണ്. അതിൽ ജീവിക്കുന്ന ഒരു സമൂഹത്തിന് രൂപം നൽകുന്ന, കൂട്ടായ്മയെ വളർത്തുന്ന സമൂഹമായി നമ്മെ രൂപപ്പെടുത്തുവാനായിട്ട് നമുക്ക് സാധിക്കണം. ദൈവം കരുണ കാണിക്കുന്നുണ്ട് നമ്മോട് ഓരോരുത്തരോടും. അത് ഉള്ളിൽ സൂക്ഷിച്ചു വെച്ചുകൊണ്ട് സ്വാർത്ഥരാകാൻ വേണ്ടിയല്ല, അത് പങ്കുവെച്ചുകൊണ്ട് എല്ലാവരെയും തമ്പുരാൻ്റെ കരുണയിലേക്ക് കൈപിടിച്ച് നടത്തുവാനായിട്ടുള്ളതാണ്. ദൈവത്തിൻ്റെ കരുണ അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നാമത് ഒരു കാത്തിരിപ്പുണ്ടാകണം, രണ്ടാമത് വിശ്വാസമുണ്ടാകണം, മൂന്നാമത് ഒരുക്കമുണ്ടാകണം. ആ വിശ്വാസവും കാത്തിരിപ്പും ഒരുക്കവും സമഞ്ജസമായി സമ്മേളിക്കുമ്പോൾ ആരാധനാ സമൂഹം ഇവിടെ വളരും. ആരാധിക്കുന്നവരുടെ എണ്ണം ഏറി വരും ഓരോ ദിവസവും കഴിയുമ്പോഴും. അതാണ് ആദിമസഭയിൽ നമ്മൾ കണ്ടത്. ആരാധിക്കുവാൻ വേണ്ടിയുള്ള ദിവസങ്ങളെ കാത്തിരുന്നുകൊണ്ട്, ആ ദിനങ്ങൾക്കായി അവരെ ആകാംക്ഷയോടെ കാത്തിരുന്നുകൊണ്ട്, അവിടെ അവരുടെ ഒത്തുചേരലിനെ അവർ പ്രതീക്ഷയോടെ ഉപയോഗിച്ചിരുന്നു, അതിനുവേണ്ടി കാത്തിരുന്നു. അതവരുടെ വിശ്വാസത്തെ വളർത്തി ആ സമൂഹത്തെ കൂടുതൽ അർത്ഥവത്തായി നിലനിൽക്കുവാനായിട്ട് അവർ പ്രേരണ നൽകി. അവരുടെ ഇടയിൽ പാവപ്പെട്ടവരായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. അവർ പഠിച്ചും പങ്കുവച്ചും വചനം ജീവിച്ചും വചനത്തിൽ ആഴപ്പെട്ടും അവർ വളർന്നു.
ദൈവത്തിൻ്റെ മാർഗങ്ങളിൽ ചലിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ സുവിശേഷത്തിൻ്റെ അവസാനത്തെ വചനം നമ്മൾ നമ്മുടെ മനസ്സിൽ കോറിയിടണം. കർത്താവിൻ്റെ കരം അവരോട് കൂടെ ഉണ്ടായിരുന്നു. ദൈവത്തിൻ്റെ കരം കൂടെയുള്ളവർ വിഭാഗീയതയ്ക്ക് കൂട്ടുനിൽക്കില്ല. ദൈവത്തിൻ്റെ കരം കൂടെയുള്ളവർ കൂട്ടായ്മയുടെ ഉത്തമ ഉദാഹരണങ്ങളാകും. ദൈവകരത്താൽ നയിക്കപ്പെടുന്നവരായി തമ്പുരാന് കരുണ പകരുന്ന ഒരു സമൂഹമായി തീരുവാൻ ഈ അത്ഭുത സ്ലീവായുടെ തിരുനാൾ നമ്മെ സഹായിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ആഗതമാകുന്ന ക്രിസ്മസിൻ്റെ മംഗളങ്ങൾ ഹൃദയപൂർവ്വം നേരുന്നു.